ഇപ്പൊ ഇതാ വീണ്ടും അങ്ങനെ പപ്പയൊക്കെ പോയി അല്ലേ? കുറേ ലീവ് ദിവസങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ വീണ്ടും സ്കൂളിൽ പോകാൻ തുടങ്ങി അല്ലേ? കുറേ ബ്രേസസ് ഇട്ട് കണ്ടു, പിന്നെ സഡൻലി പല്ലിലൊന്നും ഇല്ലാതെ കണ്ടു, ഇപ്പോൾ വീണ്ടും ബ്രേസസ്. അപ്പം എന്താ ഒരുപാട് പേര് കമൻസിലുണ്ടായിരുന്നു. പിന്നെ ശേഷം പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മൾ വീട്ടിൽ നാളെയാണ് നമ്മൾ കുഞ്ചൂസിനെയും സനുവിനെയും വിരുന്ന് വിളിക്കുന്നത് കേട്ടോ. ഇനി പഠിക്കാനൊന്നുമില്ലേ? എല്ലാം ഫിനിഷ് ചെയ്തോ? വേഗം എണീറ്റ് ഫ്രഷ് ആയിക്കോ. എന്തായിരുന്നു എഴുതണ്ടായിരുന്നു?
MSc.
MSc ഒക്കെ എഴുതി കഴിഞ്ഞാൽ പിന്നെ പഠിക്കല്ലേ ചെയ്യാ, ഫോൺ കാണല്ലേ ചെയ്യാ. ഒന്നുകൊണ്ട് ചായ കുടിക്കാം. പല്ല് തേച്ചോ?
ഞാൻ 5 മണിക്ക് എണീറ്റ്.
5 മണിയോ?
വാപ്പ പോയി കോഴിക്കോട്ടേക്ക്.
അപ്പോഴൊക്കെ നീ ഇവിടെ ഉണ്ടോ? അമ്പട ഗേമാ. കുറേ ദിവസമായിട്ട് സ്കൂളിൽ പോണ റൂട്ടിനൊന്നും ഇല്ലാത്തതുകൊണ്ടേ ആകെ തപ്പിത്തടലായിട്ട് രാവിലെ ആയിട്ടുണ്ടെങ്കിൽ. പിന്നെ രാവിലെ ആയിട്ടുണ്ടെങ്കിൽ എൻ്റെ ജോലി പഴയ പോലെ തന്നെ കുട്ടികളുടെ യൂണിഫോമൊക്കെ അയൺ ചെയ്ത് അവരെ ഒരുക്കുക മാത്രമേ ഉള്ളൂ. ബാക്കി ബ്രേക്ക്ഫാസ്റ്റും ടിഫിൻ ബോക്സൊക്കെ ഉമ്മച്ചി വാപ്പയുണ്ട് ഉണ്ടാക്കാം. അപ്പോൾ അയൺ ചെയ്യട്ടെ. ഇത് ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് സന്തോഷമല്ലേ? എന്താ?
പക്ഷെ നാളെ സന്തോഷമില്ല.
ഓ, നാളെ DCLന്റെ എക്സാം ഉണ്ടല്ലേ? അല്ലെങ്കിൽ 2 days ലീവായിരുന്നു. ചില പോകുമ്പോൾ അടിപൊളി ഉണ്ടാക്കിണ്ടോ?
ആധാരം പോലെ.
ഇത് തലേ ദിവസം ടൈം ടേബിൾ എടുത്ത് വെക്കണം പറഞ്ഞിട്ടില്ലേ? പിന്നെ എൻ്റെ പല്ലുമൈ വീണ്ടും ഈ ബ്രേസസ് കണ്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചില്ലേ ഇപ്പൊക്കെ എന്താ വട്ടാണോ, ഇടയ്ക്ക് ഓരോ ഇടയ്ക്ക് വെക്കും.
സന്തോഷം.
അതൊരു ദുരന്ത സ്റ്റോറിയാണ് ഗൈസ്. അത് ഉമ്മാരെ സ്കൂളിൽ പറഞ്ഞു കേട്ടോ, ഇത് പറഞ്ഞുതരാം. തിന്നു ഇവിടെ വാ, ഞാൻ ഇട്ട് തരാം.
ഇതൊക്കെ ഇത് മാറ്റാം. ശരിയായ ഇഷ്ടമല്ല.
എനിക്ക് രണ്ട് വീടുണ്ട് മലയാളം
ഉണ്ട് മനസ്സിലായോ? പക്ഷെ ഓറഞ്ചും അത് സീസണിലുണ്ടാവും.
ഓറഞ്ചാണ്.
നമുക്ക് എല്ലാ സമയത്തും ഓറഞ്ച് കിട്ടില്ല. The oil of which of these is not used for cooking. ഇപ്പൊ വീണ്ടും അങ്ങനെ പപ്പയൊക്കെ പോയി അല്ലേ? കുറേ ലീവ് ദിവസങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ വീണ്ടും സ്കൂളിൽ പോകാൻ തുടങ്ങി അല്ലേ?
ഇനി വെക്കേഷൻ പോവാ.
എങ്ങനെയൊക്കെ മേക്കപ്പ് ചെയ്തെടുത്തോ? അതുകൊണ്ട് ഫുൾ എന്താ പറയുക, പോവാത്ത ദിവസങ്ങളിലൊക്കെ ആയിട്ട്. അപ്പോൾ ഇവിടെ ഫുള്ള് ബാക്ക് ടു നോർമൽ.
നോട്ട കംപ്ലീറ്റ് ആക്കി. ഇനി വെക്കേഷന് ദുബായിക്ക് പോവല്ലോ.
അപ്പോൾ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇക്ക വന്നപ്പോൾ കുട്ടികളുടെ സ്കൂൾ എന്താ ചെയ്തതെന്ന്. സ്കൂള് ആ സമയത്ത് നമുക്കൊരു ഓണം വെക്കേഷൻ ഉണ്ടായിരുന്നു ഫസ്റ്റത്തെ ഒരു 10 ഡേയ്സ്. പിന്നെ ആർട്സിൻ്റെ കുറച്ച് ദിവസം ഉണ്ടായിരുന്നു, പിന്നെ പൂജ ഹോളിഡേയ്സ്, അങ്ങനെ കുറേ ദിവസങ്ങൾ അങ്ങനെ ലീവ് തന്നെ ഉണ്ടായിരുന്നു. അതല്ലാത്ത കുറച്ച് ദിവസങ്ങളിൽ അസു ഇവിടെ ഒറ്റയ്ക്ക് ഒരാഴ്ച വന്ന് നിന്നു കേട്ടോ, ക്ലാസ് കട്ടാവാതിരിക്കാൻ.
ഇതിന് 8 ദിവസം ലീവ് ആയിട്ടുള്ളൂ.
അപ്പം അങ്ങനെ കുറച്ച് ദിവസം 5, 6, 7 ദിവസത്തെ ലീവ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നോട്ട്സ് കംപ്ലീറ്റ് ആക്കിയില്ലേ.
അങ്ങനെ ഇതാ പിള്ളേരൊക്കെ സ്കൂളിൽ പോയാൽ പിന്നെ കുഞ്ഞു കുഞ്ഞു വീട്ടു ജോലികളാണ് ഫസ്റ്റ്. അതിലൊന്ന് വാഷിങ്, അതുപോലെ ക്ലീനിങ് അങ്ങനെയൊക്കെ കേട്ടോ. ഇത് നമ്മുടെ പുതിയ വാഷിംഗ് മെഷീനാണ് കേട്ടോ. ഇതിന് മുന്നേ നമ്മളുടെ സെമി വാഷിംഗ് മെഷീൻ ആയിരുന്നു. അത് ചെറുതായിട്ട് എന്തൊക്കെ കംപ്ലൈൻറ്റ് വന്നു. അപ്പം എന്തായാലും സുൽത്താൻ്റെ വീട്ടിൽ കണ്ടപ്പോൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു നമുക്കും 10 ലിറ്ററിൻ്റെ ഒരു വലിയ വാഷിംഗ് മെഷീൻ വേണമെന്ന്. അപ്പോൾ ഇത് ഫുൾ ഓട്ടോമാറ്റിക് ആണ്. 10 ലിറ്ററിൻ്റെ വാഷിംഗ് മെഷീൻ പുതിയത് വാങ്ങിയതാണ് കേട്ടോ. ഇത് ഏതായിരുന്നു? ആ വേൾപൂളിൻ്റെ ആണ്. കുക്കിംഗ് ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ഇവിടെ വാപ്പയില്ല കേട്ടോ ഇന്ന്. അതുകൊണ്ട് ഞാൻ ഇന്ന് ഉമ്മച്ചി ഞാനാണ് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നേ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഞാൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കോഴ്സ് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇത് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ പഠിക്കാൻ പറ്റും. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനെ പറ്റി. ഇത് ഞാൻ പറയാൻ കാരണം നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് കൂട്ടുകാർ ചോദിക്കാറുള്ളതാണ് കേട്ടോ, നല്ല ഓപ്പർച്യൂണിറ്റി ഉള്ളൊരു കോഴ്സ് ഏതാണ്, പിന്നെ നമുക്ക് ട്രസ്റ്റ് ചെയ്ത് പഠിക്കാൻ പറ്റുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ഏതാണെന്നൊക്കെ. അപ്പോൾ ഇത് എപ്പോഴും ഞാൻ പരിചയപ്പെടുത്തി തരാറുള്ള ഇന്റർവെൽ തന്നെയാണ് കേട്ടോ. അവരുടെ പുതിയ ബ്രാൻഡായ സ്കില്ലെക്സിലാണ് ഈ ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഞാൻ അവരുടെ ക്ലാസ് ചെറുതായിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. മക്കളൊക്കെ ഇന്റർവെല്ലിൽ പഠിക്കുന്നുണ്ട് തന്നെ അവരുടെ സ്റ്റഡീസിന്റെ കാര്യത്തിലൊന്നും നമുക്കൊരു ടെൻഷനും വേണ്ട. അത് ഞാൻ 100% ഗ്യാരണ്ടിയാണ് കേട്ടോ. ഇവരുടെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവർ പ്രാക്ടിക്കൽ ഓറിയന്റഡ് ആണ് കേട്ടോ ക്ലാസ് എടുക്കുന്നത്. അതായത് നമുക്ക് എന്തെങ്കിലും ബിസിനസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഓറിയന്റ് ചെയ്തിട്ട് എങ്ങനെയാണ് ഒരു ബിസിനസ് റൺ ചെയ്യേണ്ടത്, അതിൽ നിന്ന് എങ്ങനെയാണ് നമ്മൾ കൂടുതൽ പ്രോഫിറ്റ് ഉണ്ടാക്കേണ്ടത്, ഈ രീതിയിലാണ് അവർ ക്ലാസ്സസ് എടുക്കുന്നത്. ഇനിയിപ്പോൾ ഓൺ ബിസിനസ് ഇല്ലെങ്കിലും എന്തെങ്കിലും ഒന്നോ രണ്ടോ സർവീസിൽ ഈ പ്രൊഡക്ട്സിനെ എടുത്തിട്ട് എങ്ങനെയാണ് അത് ഗ്രോ ചെയ്യേണ്ടത്, സോഷ്യൽ മീഡിയ പേജസ് എങ്ങനെയാണ് ഗ്രോ ചെയ്യേണ്ടത്, അതുപോലെ മെറ്റ ആഡ്സിനെ പറ്റിയിട്ടാണെങ്കിലും ഗൂഗിൾ ആഡ്സിനെ പറ്റിയിട്ടാണെങ്കിലും ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊരു പ്രാക്ടിക്കലിലൂടെയാണ് ഇവർ നമുക്ക് ക്ലാസ് എടുക്കുന്നത് കേട്ടോ. പിന്നെ ഒരുപാട് പേർക്കുള്ളൊരു ഡൗട്ടാണ് ഈ AI ഒക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനൊക്കെ സ്കോപ്പ് ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ AIയോട് കൂടിയിട്ടുള്ള ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനാണ് ഫ്യൂച്ചറിൽ സ്കോപ്പ് ഉള്ളത്. അപ്പോൾ നമ്മൾ അതാണ് പഠിക്കേണ്ടത്. പിന്നെ ഇവരുടെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇന്റർവെൽ ഏകദേശം ഒരു 70ഓളം കൺട്രീസിലെ കുട്ടികളെ ട്യൂഷൻ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത്രയും കൺട്രീസിൽ ഇവരെ മാർക്കറ്റ് ചെയ്യാനുള്ള ഒരു എക്സലന്റ് ടീം ഇവർക്കുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ബ്രാൻഡിനെ എങ്ങനെ ഫോറിൻ കൺട്രീസിലേക്ക് അല്ലെങ്കിൽ ഇത്രയും ആളുകളിലേക്ക് എത്തിക്കാന്ന് നമ്മളെ പഠിപ്പിക്കാൻ പറ്റുന്ന മെന്റേഴ്സ് ഇവർക്കുണ്ട്. ഒരുപാട് ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ നമുക്ക് ഇതിന്റെ കൂടെ കിട്ടുന്നുണ്ട്. ഇത് 4 മാസത്തെ കോഴ്സാണ് കേട്ടോ. ഓൺലൈനായിട്ടും ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഓഫ്ലൈനായിട്ട് ഇവരുടെ അരീക്കോടുള്ള സ്ഥാപനത്തിൽ നമുക്ക് പഠിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇന്റർവെലിന്റെ SkillX നിങ്ങൾക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണ് കേട്ടോ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും എപ്പോഴെങ്കിലും പറഞ്ഞ് കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി ഇന്റർവെലിന്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ.
അപ്പോൾ ഇന്ന് വാപ്പ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ നമ്മളെ കുറച്ച് ഓയിലിൻ്റെ ഓർഡറൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അഡ്രസ്സൊക്കെ എഴുതുമായിരുന്നു കേട്ടോ. ഒരുവിധമുള്ളതൊക്കെ വാപ്പന്നെ കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് പുതിയതായിട്ട് വന്ന കുറച്ച് ഓർഡറുകളിൽ അഡ്രസ്സ് എഴുതായിരുന്നു കേട്ടോ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി പറയാം, നമുക്ക് ജെമീസ് സ്കിൻ കെയർ പ്രൊഡക്ട്സ് ഉണ്ട് കേട്ടോ. ജെമീസിൻ്റെ സ്കിൻ കെയർ ഓയിലുണ്ട്, ഹെയർ കെയർ ഓയിലുണ്ട്, അതുപോലെ സ്കിൻ കെയർ പൗഡറും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആവശ്യമുള്ളവർ ഞാൻ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ മസാല വെച്ചത് പൊരിച്ചിട്ടുണ്ട്. മിച്ചം എന്തോ കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കൂർക്കപ്പേരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് എപ്പോഴും നമ്മൾ വീഡിയോസിൽ ഇങ്ങനെ കാണൂലേ, മറ്റേ ഈ ഒരൊറ്റ ചമ്മന്തി മതി ഒരുപാട് ചോറ് കഴിക്കാൻ അങ്ങനെയൊക്കെ. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ സേവ് ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ അതുപോലെ ചമ്മന്തി ഉണ്ടാക്കണം. ഞാൻ ഈ ഒരു അച്ചാറ് ചമ്മന്തി അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ. അപ്പോൾ കുറച്ച് ചെറിയുള്ളി, ഇച്ചിരി വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇഞ്ചി ഇഷ്ടമല്ല, ഇഷ്ടമുള്ളവർ ഇട്ടുള്ളൂ കേട്ടോ. പിന്നെ കാശ്മീരി മുളകാണ് അതിലിട്ടത്. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഇട്ടത്. ഇത് നമ്മൾ വെളിച്ചെണ്ണയിൽ ജസ്റ്റ് ഒന്നിങ്ങനെ വാട്ടിയെടുത്തിട്ട് ചൂട് പോയി കഴിഞ്ഞാൽ ഇതുപോലെ ജാറിലേക്ക് ഇട്ട് ഇച്ചിരി പുളി ആൻഡ് കുറച്ച് ഉപ്പ് ഇത്രയിട്ട് നമ്മളിത് മിക്സിയിൽ അടിച്ചെടുത്തപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നല്ല വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ ലാസ്റ്റ്. നല്ല ടേസ്റ്റ് ആയിരുന്നു. ആ വീഡിയോയിലൊക്കെ പറയുന്ന പോലെ ഈ സാധനം മാത്രം മതി ചോറ് കഴിക്കാൻ.
അപ്പോൾ കുട്ടികൾ സ്കൂളിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ക്ലീനിങ്, അതുപോലെ കുക്കിംഗ് ഒക്കെ പിന്നെ വാപ്പയും ഉമ്മച്ചും തന്നെ കേട്ടോ ചെയ്യാറ്, ഞാൻ ചെയ്യാറില്ല. ഇന്നിപ്പോൾ വാപ്പ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് കുക്കൊക്കെ ചെയ്തു. നല്ലൊരു ചമ്മന്തി ഉണ്ടാക്കിട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന, പക്ഷെ നല്ല ടേസ്റ്റ്. പിന്നെ മെയിനായിട്ട് ഞാൻ പറയാൻ വിചാരിച്ച കാര്യം ബ്രേസസിൻ്റെ കാര്യമാണ് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ കുറേ ബ്രേസസ് ഇട്ട് കണ്ടു, പിന്നെ സഡൻലി പല്ലിലൊന്നും ഇല്ലാതെ കണ്ടു, ഇപ്പോൾ വീണ്ടും ബ്രേസസ്. അപ്പം എന്താ ഒരുപാട് പേര് കമൻസിലുണ്ടായിരുന്നു. പിന്നെ വേറെയും പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ബ്രേസസ് ഇട്ടിട്ടും പല്ല് താഴ്ന്നിട്ടില്ലല്ലോ, പല്ല് ശരിയായിട്ടില്ലല്ലോ എന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് റിയാലിറ്റിയാണ്. ബ്രേസസ് ഇട്ടിട്ട് ഏകദേശം 1 year, 1.5 year, almost 2 year ആയിട്ടോ, 2 years ആയി. അപ്പം പക്ഷെ പല്ല് പറിച്ചിട്ടുണ്ടായിരുന്നില്ല. ആദ്യം പല്ല് പറിക്കാതെയാണ് ബ്രേസസ് ഇട്ടത്. അത്ര തന്നെ താഴാനില്ലാത്തതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ഡോക്ടർ അങ്ങനെ മതി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഓക്കെ അങ്ങനെ മതി, പല്ല് പറിക്കണ്ടെന്ന്. പക്ഷെ പിന്നെ ഒരു 1 ഇയർ ഒക്കെ കഴിഞ്ഞപ്പോൾ, ഒരു 1.5 ഇയർ ഒക്കെ ആയപ്പോൾ എനിക്ക് ഒരു ചേഞ്ചും തോന്നുന്നില്ല. എന്താ പറയുക, പല്ല് കെട്ടിയതിൻ്റെ ഒരു പ്രത്യേകതയൊന്നും തോന്നുന്നില്ല. അപ്പോൾ ഓക്കെ എന്നാൽ പല്ല് പറിക്കാന്ന് പറഞ്ഞിട്ട് പല്ല് പറിച്ചു. ഈ രണ്ട് സൈഡിലും അതുപോലെ ഇവിടെ 4 പല്ലാണല്ലോ പറിക്കുക. അത് പറിച്ചത് ഇപ്പോൾ ഈടായിട്ട് ഒരു 4-5 മാസം മുന്നെയാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം എന്താ പറയുക, പിന്നെ ആ പല്ല് പറിച്ച ഗ്യാപ്പ് ക്ലോസ് ആകുമ്പോഴാണ് ശരിക്കും കറക്റ്റ് ആവുക. എനിക്ക് പല്ലിങ്ങനെ കുറച്ചിങ്ങനെ മേലൊക്കെ ഇങ്ങനെ കയറി കയറിയൊക്കെ നിന്നിരുന്നു കേട്ടോ. ആ അലൈൻമെൻ്റ് ഒക്കെ കറക്റ്റായി ഈവണായി. പക്ഷെ ഇങ്ങനെ താഴ്ന്നിട്ടുണ്ടായിരുന്നില്ല, മൊത്തത്തിൽ ഇങ്ങനെ താഴുമല്ലോ, നല്ലൊരു ചേഞ്ച് ആയിരിക്കുമല്ലോ പല്ല് കെട്ടിയിട്ടുണ്ടെങ്കിൽ. ആ ചേഞ്ച് ഒന്നും വന്നിട്ടില്ല. അപ്പോൾ ഇങ്ങനെ കല്യാണമായി തുടങ്ങിയപ്പോൾ എനിക്ക് തോന്നി ബ്രേസസ് ഊരിയിട്ട് മറ്റേ നമ്മൾ അലൈനർ ഉണ്ടല്ലോ, ഇൻവിസിബിൾ അലൈനർ, അത് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ.
ഇങ്ങനെ ഇതിട്ടിട്ട് മടുത്ത് നമുക്കിങ്ങനെ ചിലപ്പോൾ തോന്നൂലേ വേണ്ട അലൈനർ മതി, ഇനി ഇത് കുറേ ആയില്ലെന്നൊക്കെ. അപ്പോൾ ഇങ്ങനെ കല്യാണമായപ്പോൾ ആ ഒരു ചൂടിലിങ്ങനെ അങ്ങനെ വിചാരിച്ചിട്ടാണ് ബ്രേസസ് ഊരിയത് അലൈനർ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അപ്പോൾ അലൈനർ ഇടുന്നതിന് കുറച്ച് മുന്നേ കുറച്ച് പ്രോസസ്സിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ആ ടൈം എടുക്കുമ്പോഴത്തേനും അപ്പത്തേനും കല്യാണത്തിൻ്റെ പരിപാടികളുമായി. അപ്പോൾ ഓക്കെ, എന്താ പറയുക, ഒരു താൽക്കാലികമായിട്ട് വെക്കുന്നൊരു അലൈനർ ഉണ്ട്, S6 something എന്താ പറയുന്നത്. അപ്പോൾ അതാണ് അതിട്ടു കേട്ടോ. അതെന്ന് പറയുമ്പോൾ നമ്മൾ ഈ പല്ല് ഇവിടെ ഇപ്പം എനിക്കൊരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ഗ്യാപ്പ് ഇങ്ങനെ ഫില്ല് ചെയ്ത തരത്തിൽ അതിൽ പല്ലൊക്കെ ഫിറ്റ് ചെയ്തിട്ടുള്ള ഒരു S6 പറഞ്ഞിട്ടുള്ള അങ്ങനത്തെ അലൈനറാണത്. ഒരു ടെമ്പററി സൊല്യൂഷനാണ്. അപ്പോൾ അതാണ് ഇട്ടിരുന്നത്. പക്ഷെ എനിക്കത് ഒട്ടും കംഫർട്ടബിളായി തോന്നില്ല. I mean അതിടുന്ന സമയത്ത് കുറച്ചും കൂടി പല്ല് പൊങ്ങി നിൽക്കണ പോലെ, അല്ലെങ്കിൽ പിന്നെ ആ സമയത്ത് എന്താ പറയുക, മുഖം നന്നായിട്ട് ഇപ്പോഴും കുറച്ച് ക്ഷീണിച്ചാണ് ഇരിക്കുന്നത്. കാരണം ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ എനിക്ക് ഈ ഉറക്കവും വെള്ളവും റെസ്റ്റും ഇങ്ങനത്തെ എല്ലാ സാധനവും ഭയങ്കര കറക്റ്റായാലും മാത്രമേ ഉള്ളൂ ഫേസിനൊരു ഉണർവുണ്ടാവുക. അല്ലെങ്കിൽ മുഖത്ത് കുറച്ചെങ്കിലും ഒരു, അല്ലെങ്കിൽ എൻ്റെ മുഖം പെട്ടെന്ന് ക്ഷീണിക്കും. ബോഡിയൊന്നും അങ്ങനെ മെലിയൂല, പക്ഷെ മുഖം പെട്ടെന്ന് ക്ഷീണിക്കും. അപ്പോൾ മുഖവും ക്ഷീണിച്ചു, എക്സ്ട്രാ ഒരു അലൈനറും വെച്ച് മൊത്തത്തിൽ എൻ്റെ പല്ലൊന്നും കൂടി പൊന്തിയ പോലെ മൊത്തം ആ ഒരു ഫേസ് ആകെ കൂടി എന്തൊക്കെ പോലെ എന്നെ കമൻസിൽ ഇങ്ങനെ പറയാറുണ്ട്, ആ മറ്റേ ഭംഗിയൊക്കെ പോയല്ലോ, പല്ലൊന്നും കൂടി പൊന്തിയല്ലോ അങ്ങനെയൊക്കെ. അപ്പോൾ സത്യമായിട്ടും അങ്ങനെ തന്നെ ആയിരുന്നു. എനിക്ക് തന്നെ എന്നെ കാണുമ്പോൾ എന്തോ പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അലൈനർ ഭയങ്കര പെട്ടെന്ന് തന്നെ റിസൾട്ട് കാണും. ഈ ബ്രേസസിൻ്റെ പോലത്തെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തൊക്കെ അടിപൊളി തന്നെയാണ്. പക്ഷെ എന്താ പ്രശ്നം വെച്ചാൽ ഈ ഫുഡ് കഴിക്കുമ്പോൾ അലൈനർ ഇങ്ങനെ ഊരണം, അതെനിക്കൊരു സുഖമുള്ള പരിപാടിയായിട്ട് തോന്നില്ല. ഇപ്പോൾ ഹോട്ടലിൽ പോകുമ്പോഴൊക്കെ പതുക്കെ ഇത് ഊരിയിട്ട് വേണം ഫുഡ് കഴിക്കാൻ, അറിയാതെ ഇങ്ങനെ ബൈറ്റ് ചെയ്താൽ അത് പൊട്ടുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പം എനിക്ക് ഞാൻ വിചാരിച്ചത് ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ അലൈനർ ഇടാം എന്നാണ് വിചാരിച്ചത്. അതിന് ഡോക്ടറൊക്കെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തോന്നി വേണ്ട, ഞാൻ ബ്രേസസ് ഇട്ടോളാം. അപ്പോൾ അതാകുമ്പോൾ പിന്നെ പെട്ടെന്ന് പരിപാടി നടക്കുകയും ചെയ്യും. ഇനിയൊരു 6 to 7 months ഒക്കെ ബ്രേസസ് ഇട്ടാൽ ഈ ഗ്യാപ്പ് ഫില്ല് ചെയ്താൽ വീണ്ടും പല്ല് നന്നാവുമെന്ന് വിചാരിക്കണം, നന്നാവുമായിരിക്കും. കാരണം ഗ്യാപ്പ് ഫില്ല് ചെയ്ത് എന്തായാലും ഇവിടെ ഒന്ന് താഴുമല്ലോ. അങ്ങനെ ഞാൻ വീണ്ടും ബ്രേസസിലേക്ക് തന്നെ വന്നു. അലൈനർ ഇടാന്ന് വിചാരിച്ചിട്ട് ഊരിയതാണ്, പക്ഷെ വീണ്ടും ബ്രേസസ് തന്നെ. ബ്രേസസ് ഇട്ടിട്ടുള്ളൊരു, ചിലർക്ക് ബ്രേസസ് ഇട്ട് കാണുമ്പോൾ ഒരു വൃത്തികേടായിട്ട് തോന്നുമല്ലോ പല്ലിലിങ്ങനെ. പക്ഷെ അതിൽ ഞാൻ യൂസ്ഡ് ആണ് കേട്ടോ. അതായത് 1.5-2 വർഷത്തോളം ഇത് ഇട്ടുകൊണ്ടായിരിക്കും. ഇതിടുമ്പോൾ എനിക്ക് പ്രത്യേകിച്ചൊരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ കാണുമ്പോൾ ഒരു അരോചകമൊന്നും എനിക്ക് തോന്നാറില്ല. എനിക്കത് ഭയങ്കര എൻ്റെ കൂടെയുള്ളൊരു സാധനം പോലെയാണ്. ബ്രേസസ് ഇട്ട് കാണുമ്പോഴും എനിക്ക് ഓക്കെ ആയിട്ടാണ് തോന്നുന്നത്. പക്ഷെ എനിക്ക് ആ ഒരു ടെമ്പററി അല്ലെ സാധനം വെച്ചപ്പോൾ പോലും മുഖത്തിനൊരു ചേഞ്ച് ഉള്ള പോലെ കുറച്ചും കൂടി അധികം പല്ല് പൊന്തിയത് പോലെയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം എന്തായാലും ഓക്കെയാണ്. ഒരു 6 to 7 months കൂടി ഇങ്ങനെ പോട്ടെ, നമ്മളെ പല്ല് ശരിയാവും ഇൻഷാല്ലാ. അപ്പോൾ ഓക്കെ, അപ്പോൾ അതാണ് പല്ലിൻ്റെ വിശേഷം. പിന്നെ ഒരു വിശേഷം പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മളെ വീട്ടിൽ നാളെയാണ് നമ്മൾ കുഞ്ചൂസിനെയും സനുവിനെയും വിരുന്ന് വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും അപ്പോൾ അതാണ് അടുത്ത വിശേഷം ഉണ്ടാവുക. അപ്പോൾ ഇന്ന് ജാസിമുട്ടി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നാളെ സുലുത്തി നജിത്തിയും. അപ്പോഴും പിന്നെയും ഇതിൽ മിസ്സാവുക ഷൈത്തയാണ്, ഒന്നും പറയണ്ട. ഞങ്ങൾ ഫുഡൊക്കെ പ്ലാൻ ചെയ്ത് ഓരോരുത്തരും ഓരോ ഫുഡ് ഉണ്ടാക്കുക, ആരൊക്കെ എന്തൊക്കെ മെനു ഉണ്ടാക്കണതൊക്കെ പ്ലാൻ ചെയ്തൊക്കെ വെച്ചായിരുന്നു. ഇപ്പോൾ ഇതാ ഇന്നലെ അളി എനിക്ക് പനിയായിരുന്നു. ഇന്നലെ പോയപ്പോൾ യാമിക്കുട്ടിക്ക് ആദ്യമായിട്ടാണ് പനി വരുന്നത്. അവൾക്ക് ഇപ്പോഴും വാക്സിൻ എടുക്കുമ്പോഴൊരു പനി ഉണ്ടാവാറുള്ളൂ. ഇപ്പോൾ ഇത് ആളെ പനിയൊക്കെ പിടിച്ചിങ്ങനെ വീഡിയോ കണ്ടപ്പോൾ തന്നെ ഇടങ്ങേറായി പോയി. ഇങ്ങനെ ആകെ ക്ഷീണിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഷൈത്താക്ക് അപ്പോൾ ഈ വിരുന്നിനും കൂടാൻ പറ്റാത്ത അവസ്ഥയാണ്. സുലുത്തി നജത്തും ജാസ്മിക്കുട്ടി നമ്മളെല്ലാവരും ഉണ്ടാവും. പിന്നെ അതുപോലെ കുഞ്ചൂസും സനും വരും. അപ്പോൾ അവരെ ഒന്ന് ഒരു കുഞ്ഞു സൽക്കാരം, കാരണം അവർ ഇനി ഒരു ഹണിമൂൺ പോകാൻ പോവാണ്, കുറച്ച് ദൂരെയാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് തിരിച്ചു വരുള്ളൂ. അപ്പോൾ അതിൻ്റെ മുന്നേ നമ്മളൊരു സൽക്കാരം കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ആ വിശേഷങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം ഇനി ഈവനിങ് ആകുമ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പിയും ആരൊക്കെ എന്തൊക്കെ ഉണ്ടാക്കുന്നുള്ള പ്ലാനിങ് ഒക്കെ പറഞ്ഞുതരാം കേട്ടോ. ഈവനിങ് ആകുമ്പോൾ ജാസ്മിൻ കുട്ടി കൂടി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം ഉച്ചയായി. ഒരുവിധ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഫുഡ് കഴിച്ചിട്ടൊന്ന് റെസ്റ്റ് എടുക്കാം.
അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ലഞ്ച്. ഇന്ന് കുറച്ച് ചോറ് അധികം ഉണ്ട് കേട്ടോ, കാരണം ഇന്ന് ജോലി ചെയ്തുകൊണ്ട് ഇച്ചിരി ക്ഷീണമുണ്ട്. അപ്പോൾ എന്തോ പച്ചക്കറി ഉണ്ട്, കൂർക്ക ഉപ്പേരി ഉണ്ട്, ചിക്കൻ ഫ്രൈ ആൻഡ് നമ്മളെ ചമ്മന്തി, പിന്നെ നല്ല കട്ടത്തൈര്, അതായത് യോഗട്ട്. ആഹാ, നല്ല അടിപൊളി ലഞ്ചായിരുന്നു കേട്ടോ.
നിങ്ങൾ വന്നപ്പോൾ ഞാൻ നല്ല ഉറക്കമായിരുന്നു.
മനസ്സിലായി.
ഇന്ന് ജാസ്മിനും മഷു വരും.
യെസ്, മഷ അവിടെ ഡയറക്റ്റ് വീട്ടിൽ വരായിരുന്നു.
ആണോ?
ആൾക്കാരം ജാസ്മിൻ വന്നിട്ട് അവന്റെ ഡ്രസ്സൊക്കെ എടുത്ത് കൊടുത്തേ.
ഓക്കെ, നല്ല പഴംപൊരി ഉണ്ടാക്കിയത്, ചൂട് പഴംപൊരി.
ഉണ്ടാക്കാം.
ഓക്കെ, ഫ്ലൂറസൻ്റ് പോലെ തന്നെ ഷർട്ട് തിളങ്ങുന്നു.
മറ്റേ പടക്കളത്ത് പോലെ.
കോച്ചി. പിന്നെ നമ്മൾ കുറച്ച് പഴംപൊരി ഉണ്ടാക്കാൻ പോവാണ്. കുറേ ദിവസമായി പഴംപൊരി കഴിക്കാനൊരാഗ്രഹം. അപ്പോൾ കുറച്ച് പഴംപൊരി ഉണ്ടാക്കാം. മീൻ രാവിലെ കിട്ടുള്ളൂ പറഞ്ഞു.
അപ്പോൾ ഈവനിങ് ആയപ്പോൾ നമ്മൾ ജാസ്മി കുട്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നാളെയാണ് നമ്മളുടെ സൽക്കാരമുള്ളത്. അപ്പോൾ നമുക്ക് ഇന്ന് തന്നെ കുറച്ച് പ്രിപ്പറേഷനൊക്കെ ചെയ്ത് വെക്കാനുണ്ട്. പിന്നെ എന്തൊക്കെ ആരൊക്കെ ഉണ്ടാക്കണമെന്നൊക്കെയുള്ള ലിസ്റ്റ് ഉണ്ടാക്കാനുണ്ട്. അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ആദ്യം ഞാൻ പഴംപൊരി ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ച് രണ്ട് തരം റൈസ് ഉണ്ടാക്കണം. ഒന്ന് ബിരിയാണി, ഒന്ന് ജാസ്മി തന്റെ ഒരു സ്പെഷ്യൽ ഒരു റൈസ് ഉണ്ട് അത്, അതുപോലെ ഷവായ, ബീഫ്, ഫിഷ് ഫ്രൈ, പിന്നെന്താ, പിന്നെ നമ്മൾക്ക് ഈ ഡെസേർട്ടും കാര്യങ്ങളും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ രണ്ട് തരം പുഡിങ് ഉണ്ടാക്കാം. പിന്നെ സുലുത ഗുലാബ് ജാമുൻ ഉണ്ടാക്കി കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നജിത്ത ആണെങ്കിൽ നമ്മുടെ കുനാഫ് ഉണ്ടാക്കി കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നജിത്താൻ്റെ വക ഒരു ചോല ഭട്ടൂര എന്ന് പറഞ്ഞ നോർത്ത് ഇന്ത്യൻ ഫുഡുണ്ട്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെയാണ് കേട്ടോ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു കസ്റ്റാർഡ് ബിസ്ക്കറ്റ് പുഡിങ്, അതുപോലെ കസ്റ്റാർഡ് ബ്രെഡ് പുഡിംഗ് ഒക്കെ ഇന്ന് നൈറ്റ് തന്നെ ഉണ്ടാക്കി വെക്കണം കേട്ടോ.
നല്ല ന്യൂട്ടെല്ല കഴിച്ചിരിക്കാനല്ല തന്നത്, അതിരുന്ന് വായിക്ക്.
അത് രണ്ടും പിന്നെ ഈസി പുഡിങ്ങാണ് കേട്ടോ. ഏത് പുഡിങ് ഉണ്ടാക്കാൻ അറിയാത്തവർക്കും എത്രയും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു പുഡിങ്ങാണത്. നമ്മളെ കസ്റ്റേർഡ് പൗഡറാണ് അതിന് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ നമ്മൾ കുറച്ച് നട്ട്സൊക്കെ ഇട്ടൊന്ന് റിച്ച് ആക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ബദാമും പിസ്തയൊക്കെ ഇതുപോലെ പിസ്തയൊക്കെ തൊലി കളഞ്ഞ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു.
The given word. Knowledge.
20
എല്ലാം ഒന്ന് എത്ര?
20 rupees.
20 rupees.
നാളെ ഇസുക്കൊരു എക്സാം ഉണ്ട് കേട്ടോ. DCLൻ്റെ ഒരു സ്കോളർഷിപ്പ് എക്സാമാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള പഠിത്തമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതാ ഞങ്ങൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് രാത്രി ഡിന്നറൊക്കെ കഴിച്ചു. അപ്പോൾ നമുക്ക് നാളെ ഉണ്ടാക്കാനുള്ള ഒരുവിധം സാധനങ്ങളെല്ലാം വാപ്പ രാത്രി തന്നെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ബാക്കി കുറച്ച് സാധനങ്ങളൊക്കെ രാവിലെയാണ് വാങ്ങിക്കാനുള്ളത്. നജിത്തും സുലുത്തും കുട്ടികളും സിനിമകളും അവരെല്ലാവരും രാവിലെ വരും കേട്ടോ.
കൃഷ്ണൻ വെണ്ണ കടയിൽ നിർത്തി ചെല്ല് ചെല്ല് ചെല്ല്.
അല്ല,
ആവശ്യമില്ലാത്ത പണിയൊക്കെ ചെയ്യുന്ന എക്സാമിന് പഠിക്കാൻ പറഞ്ഞാൽ കേൾക്കാൻ വയ്യ.
അത് കേൾക്കാം.
കസ്റ്റാർഡിൻ്റെ മിക്സ് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ എടുക്കാൻ വിട്ടുപോയിട്ടോ. അത് നമുക്ക് ആ ഒരു പാക്കറ്റിൻ്റെ പുറത്ത് ഉണ്ടാവും എങ്ങനെയാണ്. അത് പാല് നന്നായിട്ട് തിളപ്പിച്ച് അതിലേക്ക് കസ്റ്റാർഡ് കലക്കി ഒഴിച്ച് ഇങ്ങനെ കുറുക്കി എടുക്കുകയാണ് വേണ്ടത്. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര അതുപോലെ മിൽക്ക് മെയ്ഡൊക്കെ ചേർത്ത് നമുക്കതിൻ്റെ ഷുഗറൊക്കെ സെറ്റാക്കി എടുക്കാം. പിന്നെ ഇതാ ഒരു പുഡിംഗ് ട്രേയിൽ ഇതുപോലെ ബിസ്ക്കറ്റ് അടുക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ യൂണിബിക്കിൻ്റെ ഒരു ബട്ടർ കുക്കീസാണ് കേട്ടോ. ലോട്ടസിൻ്റെ ബിസ്ക്കറ്റ് ആണെങ്കിലും അടിപൊളിയായിരിക്കും കേട്ടോ. അതിൻ്റെ പുറത്ത് കുറച്ച് കോഫി മാത്രം ഒന്നിങ്ങനെ കലക്കിയിട്ട് അത് ജസ്റ്റ് ഒന്ന് ഒഴിക്കുന്നുണ്ട് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ നേരത്തെ കസ്റ്റാർഡിൻ്റെ ഈ ഒരു മിക്സ് ഇതിൻ്റെ പുറത്തിങ്ങനെ ഒഴിക്കുകയാണ് ചെയ്യുക. ഇങ്ങനെ രണ്ട് ലെയറായിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു കസ്റ്റാർഡ് ബിസ്ക്കറ്റ് പുഡിങ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഇതാ കുറച്ച് പിസ്ത ക്രഷ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഒരു ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ മറ്റേ ട്രേയിൽ ഇതാ ബ്രെഡ് കൂടി ഇതുപോലെ ലെയറാക്കി വെച്ച് അതിൻ്റെ പുറത്തും ഇതുപോലെ കസ്റ്റാർഡിൻ്റെ മിക്സ് ഒഴിച്ച് വീണ്ടും ഇതുപോലെ ഒരു ലെയറും കൂടി ചെയ്തെടുത്തിട്ടാണ് നമ്മൾ ഈ ബ്രെഡ് പുഡിങ് ഉണ്ടാക്കിയിട്ടുള്ളത്. രണ്ടും ഭയങ്കര ഈസിയാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഒരു ഓവർനൈറ്റൊക്കെ സെറ്റാക്കാൻ വെച്ചാൽ രാവിലത്തേക്ക് ഭയങ്കര സെറ്റായിരിക്കും. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ മെയിനായിട്ട് ഇത് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും, പിന്നെ ഫ്ലോപ്പ് ആവുന്നില്ല. എങ്ങനെ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റും ആയിരിക്കും.